MEC7 Mathottam unit നോമ്പ് രണ്ടാം ദിവസം അവരുടെ അഭിപ്രായങ്ങൾ ഇന്ന് ഇവിടെ പറയുന്നു. നോമ്പായതിനാൽ ആളുകൾ കുറയുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ കണ്ടില്ലേ ഈ ആൾക്കൂട്ടം, അത് തന്നെയാണ് അതിൻ്റെ വിജയം. MEC7 ചെയ്യാൻ ഇന്ന് വന്ന 78 വയസ്സ് വരെയുള്ള ആളുകൾ ഇന്ന് MEC7 ചെയ്യാൻ വന്നിരിക്കുന്നു. അവരുടെ വാക്കുകളിലേക്ക്.
MEC7 എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം എന്താ വെച്ചാൽ 2 കിലോ കുറഞ്ഞു. ഞാൻ മുമ്പ് യോഗ ചെയ്തിരുന്ന, അപ്പോൾ യോഗൻ്റെ അതും യോഗ MEC7-ഉം തമ്മിലുള്ള വ്യത്യാസം കാണുന്നത് എന്താ വെച്ചാൽ പിന്നെ ഈ യോഗയിലുള്ള പല ആസനങ്ങളും സലാഹുദ്ദീൻ സാർ ഇതിൽ എയറോബിക്സും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ മറ്റേതിൽ പിന്നെ എന്താ ഉള്ളിൽ ആന്തരിക അവയവങ്ങൾക്കെല്ലാം അതിൻ്റെ റിസൾട്ട് വരുന്നുണ്ടെങ്കിലും പുറമെ അത് പ്രകടമായി കാണുന്നില്ല. മറിച്ച് അത് ഒരു മണിക്കൂർ ചെയ്തിരുന്നത്, പക്ഷേ അത് പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് വന്നില്ല. മറിച്ച് ഇതിനെന്താ വെച്ചാൽ ഇത് ഭയങ്കര ടൈം ബോണ്ട് ആയതുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് പെട്ടെന്നാവുന്നു. പിന്നെ ഒരു നന്മ ഇത് ഒരു എയിം ചെയ്യുന്നു എന്നുള്ളത് അതുകൊണ്ടാണെന്ന് എനിക്കൊന്ന് ഈ വിവാദമെല്ലാം ഉണ്ടായപ്പോൾ വൈഡായിട്ട് ആളുകൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വരുന്നൊരവസ്ഥ ഉണ്ടായത്.
അബ്ദുൽ ലത്തീഫ്, വയസ്സ് 66, കണ്ടാ തോന്നൂല. മുട്ടിന് തേയ്മാനൊക്കെ ഉള്ള ആളാണ് ഞാൻ. ഇപ്പോൾ വളരെ മാറ്റമുണ്ട്, നടക്കാൻ വളരെ ഫ്രീ ആണ്. പിന്നെ ഷുഗറും കൊളസ്ട്രോളൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ എനർജറ്റിക്കാണ്.
എൻ്റെ പേര് ഫിറോസ്. ഞാനിവിടെ വട്ടക്കിണറാണ് താമസിക്കുന്നത്. MEC7 തുടങ്ങിയിട്ട് 3 വർഷമായി, ഞാൻ 3 മാസമായി ഞാൻ ഇതിൽ വരാൻ തുടങ്ങിയിട്ട്. എനിക്ക് കാലിൻ്റെ മുട്ട് തേയ്മാനം ഉള്ള ആളായിരുന്നു. 15 വർഷം ഷട്ടിൽ കളിക്കുന്ന മുട്ട് തേയ്മാനം കാരണം പിന്നെ കളി നിർത്തിയതാണ്. അങ്ങനെ ഡോക്ടർമാർക്ക് സർജറി പറഞ്ഞതായിരുന്നു. അങ്ങനെ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, എൻ്റെ എക്സസൈസിലൂടെ അത് മാറ്റാവുന്ന കേസുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ MEC7 തിരഞ്ഞെടുത്തത്. പക്ഷേ അതിലൂടെ എനിക്ക് നല്ല മാറ്റം തന്നെയാണ്. ഇപ്പം ഞാൻ ഇടയിലിടയിൽ കളിക്കാനും പോക്കുന്നു, ഷട്ടിൽ കളിക്കാനും പോക്കുന്നുണ്ട്.
എൻ്റെ പേര് അബ്ദുൽ അസീസ്. ഞാൻ ഇവിടെ മാത്തോട്ടം യൂണിറ്റ് തുടങ്ങിയ സമയത്ത് ആരംഭിച്ചതാണ്. എൻ്റെ ഈ കൈയിൻ്റെ തോളിനൊരു വേദന ഉണ്ടായിരുന്നു പിൻഭാഗത്ത്. അത് ഈ 1.5 മാസം കൊണ്ട് ഏകദേശം പരിപൂർണമായിട്ടും ഒരു മാറ്റം വന്ന്. പിന്നെ ഹെർണിയൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമായിരുന്നു, ചെറിയൊരു തള്ളിച്ച, അത് ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ നോമ്പിൻ്റെ സമയത്ത് എല്ലാവർക്കും ഒരു ശങ്ക ഉണ്ടായിരുന്നു, ഇത് നോമ്പ് പിടിച്ചിട്ട് നടത്തി കഴിഞ്ഞാൽ നോമ്പിനെ ബാധിക്കുകയോ അല്ലെങ്കിൽ വിശപ്പ് വരുമോ ദാഹം വരുമോ എന്നുള്ളൊക്കെ ഒരു തോന്നിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായിട്ടില്ല. വളരെ എനർജി ആയിട്ടാണ്.
എൻ്റെ പേര് ഫിറോസ്. ഞാൻ അരക്കിണറിൽ നിന്നാണ് വരുന്നത്. 1.5 മാസമായിട്ട് ഞാനിപ്പോൾ ഇവിടെ MEC7-ൽ വരാറുണ്ട്. അപ്പോൾ നോമ്പായിട്ട് പ്രയാസങ്ങൾ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു പ്രയാസങ്ങളൊന്നും കാണുന്നില്ല. കുറച്ചുകൂടി നല്ല എനർജി ആയിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ MEC7-ൻ്റെ ഭാഗമായിട്ട് സൗജന്യമായിട്ടുള്ള ലാബ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൊളസ്ട്രോൾ നോർമലായിട്ടുണ്ട്. ആദ്യം കുറച്ച് കൊളസ്ട്രോൾ കണ്ടിട്ടുണ്ടായിരുന്നു, HB levels കൂടിയിരുന്നു. ഇപ്പോൾ ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് നോർമലായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ഗുണമായിട്ട് തോന്നുന്നത്.
മാത്തോട്ടത്തിന്റെ മുത്ത് ട്രെയിനർ കരീം ഭായി, പറയൂ ഇവിടുത്തെ വിശേഷങ്ങൾ.
ഇവിടെ ട്രെയിനറായി വന്നതിന് ശേഷം എല്ലാവരും നല്ലവണ്ണം കളിക്കുന്നുണ്ട്. അതെനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുമുണ്ട്. വളരെ നല്ല സന്തോഷമുണ്ട്. പിന്നെ നോമ്പായപ്പോൾ ആരും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് ഇപ്പോഴും 40-41 ആളുണ്ട്. എല്ലാവരും എനർജിക്കായിട്ടാണ് കളിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് മുറുക്കോയ. ടെറോയിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്ന ആളാണ്.
എന്ത്?
ടെറോയിഡ്.
തൈറോയിഡ്.
ടെറോയിഡ് അസുഖം ഉണ്ടായിരുന്ന ആളാണ്.
ഓക്കെ.
അപ്പോൾ എല്ലാവരും കാണാറുണ്ടാകും ഈ യൂട്യൂബിൽ ഇതിനെപ്പറ്റി ഡോക്ടർമാരെ അഭിപ്രായങ്ങൾ. ഇത് മിനി ക്യാൻസറാണെന്നും മറ്റും പറഞ്ഞിട്ട് ഒരു പേടിപ്പിക്കുന്ന ഒരു സംഭവം ഞങ്ങളെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഈ എക്സസൈസ് തുടർന്നതിന് ശേഷം ഞാൻ ടെറോയിഡ് പല പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും അതില്ലാതായിട്ടുണ്ട്. അപ്പോൾ അത് ഈ വ്യായാമിൻ്റെ ഒരു പ്രത്യേകത.
ഉമ്മർ വാശീസ്. ഞാൻ 1.5 മാസമായി കളിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച മാതിരിയല്ല. ഒരു ബൈക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ കാലിൻ്റെ കമ്പി ഇട്ടിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇരുന്ന് നിസ്കരിക്കാൻ ഞാൻ ഇപ്പോൾ നിന്നിട്ട് സാധനം നിസ്കരിക്കണം, അതിന് ബുദ്ധിമുട്ടില്ല. അപ്പം ഇത് തുടർത്തെ എല്ലാ അസുഖങ്ങളും മാറുന്നതാണ്. ഷുഗർ ചെറുപ്പമുണ്ടെനി അല്ല, ഷുഗർ തീരെ ഇല്ലാതായി, പ്രഷർ ഇല്ലാതായി, എല്ലാം കൊണ്ട് ഹാപ്പിയാണ്.
ഈ ഭക്ഷണക്രമം കഴിഞ്ഞ നോമ്പും ഈ നോമ്പും എക്സൽ വന്നിട്ട് എത്രയായി?
MEC7-ൽ വന്നിട്ട് ഇവിടെ മാത്തോട്ടം സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ.
ഓക്കെ. ഭക്ഷണക്രമത്തിൽ വല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ റെഗുലറായിട്ട് കഴിക്കുന്നത് തന്നെ കഴിക്കുന്നത്.
ഓക്കെ.
പക്ഷെ അതിലുപരിയായി എനിക്ക് എനർജി തോന്നിയിട്ടുള്ളത് 2 ദിവസം നമ്മളെ നോമ്പ് സ്റ്റാർട്ടിങ് ആയതിനു ശേഷം പ്രത്യേകിച്ചും വളരെയേറെ സന്തോഷവും പിന്നെ നമുക്ക് ഒരു അലസത ഉണ്ടായിരുന്നത് അത് മാറിക്കിട്ടി എന്നുള്ളതാണ്. MEC7-നെ കൊണ്ട് പിന്നെ എൻ്റെ ശരീരം വളരെ മാറ്റങ്ങൾ എനിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അതിലുപരിയായി എനിക്കെന്തോ ഒരു എനർജി കിട്ടിയമായിട്ട് തന്നെ തോന്നുന്നത്. കാരണം നമ്മളൊരു 50 വയസ്സിന് ശേഷം നമുക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടൽ അത് വീണ്ടും തിരിച്ചു കിട്ടി എന്നുള്ളതാണ് മാക്സിനെ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എൻ്റെ പേര് മുസ്തഫ എന്നാണ്. ആദ്യം എനിക്കൊരു കാലുതരിപ്പൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്നുമില്ല. കുറച്ച് വയറ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഉഷാറന്നെ?
ഉഷാറന്നെ. ആദ്യത്തിനെക്കാട്ടി എനർജി ഉണ്ട്.
പ്രായം?
പ്രായം 74.
74.
പേര് കോയമെന്ന് വിളിക്കൂ. പിന്നെ ഈ MEC7 വന്നപ്പോൾ എല്ലാ ഭാഗങ്ങൾക്കും ഒരു ആശ്വാസമായി. നമ്മളെ ബോഡി പോകുന്നപ്പോൾ അറിയുന്നില്ല. ചുരുക്കം പറഞ്ഞിരിക്കുകയാണെങ്കിൽ ആ നിലവാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വളരെ ഇത് അരമണിക്കൂറിനുള്ളിൽ എല്ലാ അവയവങ്ങൾക്കും ചലനം കിട്ടുന്ന ഒരു വ്യായാമ
എൻ്റെ പേര് സീതി വളപ്പിൽ, വയസ്സ് 68. ഒരു വിഷമം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുജൻ ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു സ്ഥിരമായിട്ട്, ഇതിൻ്റെ കോർഡിനേറ്റർ ഒരാളായിരുന്നു. പക്ഷേ ഒരു രണ്ടാഴ്ച മുന്നേ ഒരു അസുഖം വന്നിട്ട് നമ്മളെ ടൂർ പോയി വന്നതിന് ശേഷം ഒരു നെഞ്ചുവേദന വന്ന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് എത്രയും വേഗം അസുഖം മാറി വീണ്ടും നമ്മളോട് ജോയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
അഷ്റഫ് മാത്തോട്ടം, 58 വയസ്സ്. പിന്നെ ഞാൻ MEC7 വരുന്നതിൻ്റെ മുന്നേ 240 ആയിരുന്നു കൊളസ്ട്രോൾ. ഇപ്പോൾ ഒരു 1.5 മാസം കളിച്ചതിന് ശേഷം 190ആയി. നല്ലൊരു മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിന് വളരെ സന്തോഷമുണ്ട്. MEC7.
എൻ്റെ പേര് ഉമ്മർ, സ്ഥലം അരക്കിണറാ താമസം. സാധിക്കാം. നോമ്പായിട്ട് പ്രത്യേകിച്ച് ക്ഷീണോ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല, ഗുണം തന്നെ. അപ്പം ബ്ലഡ് ചെക്ക് ചെയ്താലൊക്കെ നോർമലാണ്. ക്രിയാറ്റിനും കൊളസ്ട്രോള് ഷുഗറൊക്കെ.
നോമ്പിന് ആൾക്കാർ കുറയും വിചാരിച്ചിരുന്നു, പക്ഷേ എല്ലാവരും നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്. പ്രായമുള്ള ആൾക്കാരാണെന്ന് ഒന്നും തോന്നില്ല, ഒരു ഫുൾ എനർജിയിൽ നിൽക്കുന്നു. പിന്നെ എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ വരാൻ തുടങ്ങിയതിന് ശേഷം ഒരു 3 കിലോ ഞാൻ കുറഞ്ഞിട്ടുണ്ട്. അത് കുറയ്ക്കണമെന്ന് ആഗ്രഹിച്ച് നടന്നതാണ്, പക്ഷേ എക്സർസൈസിന് എവിടെയും സമയം കിട്ടാറില്ല. ഇവിടെ അരമണിക്കൂർ കൊണ്ട് എല്ലാം കഴിയുന്ന ഇതുപോലെ ഒരു നല്ലൊരു സംഭവം വേറെ ഉണ്ടാവില്ല.
മുഹമ്മദ് കോയ, 70 വയസ്സ്. ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്. എങ്കിലും കൂടിയിട്ട് ഇപ്പോൾ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ 120 കുറഞ്ഞിട്ടുണ്ട്.
ആദ്യം എത്ര ഉണ്ടായിരുന്നു?
ആദ്യം 300 ചില്ലാനുണ്ടായിരുന്നു.
What?
260 ഉണ്ട്. 120 കുറഞ്ഞു.
120 ആ, അതേ അറിയുള്ളൂ, അത് കുറഞ്ഞിട്ടുണ്ട്.
ഷുഗർ കുറഞ്ഞു.
ആ,
ക്രിയാറ്റിൻ കുറഞ്ഞ്, പ്രഷർ എല്ലാം കുറഞ്ഞു.
ആ, എത്രയായി കളിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 1.5 മാസമായി.
1.5 മാസം കൊണ്ട് നല്ല മാറ്റം വന്ന്.
അൽഹംദുലില്ലാ.
ഓക്കെ, പിന്നെ ഇനിയും കണ്ടിന്യൂ ചെയ്യാനല്ലോ പരിപാടി?
കണ്ടിന്യൂ ചെയ്ത് പോകാനില്ല.
പേര് ജലീൽ. ഞാൻ ഈ മാക്സണിൽ വരാൻ കുറേ മടിച്ച ഒരാളാണ്. ഞാനിതിൽ വന്നതിന് ശേഷം എനിക്ക് കൂടുതൽ എനർജിക്കാണ് കിട്ടിയത്. ഒരു ബുദ്ധിമുട്ടുമില്ല, എക്സസൈസ് ചെയ്യുന്നതിന് ഒരു മടിയില്ല. വരാൻ സാധിച്ചാൽ ഇനിയും കൂടുതൽ എക്സസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അബ്ദുൽ മജീദ്, 70 വയസ്സായി. ഈ മെക്സനെ കൊണ്ട് ഉണർവല്ലാതെ ഉന്മേഷക്കുറവൊന്നും ഉണ്ടായിട്ടില്ല. നോമ്പൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോയി, ഒരു വിഷമവും ഉണ്ടായിട്ടില്ല.
ആ,
അബ്ബാസ് കല്ലായി. MEC7 വരുന്ന സമയത്ത് 62 വയസ്സ്, ഇപ്പം 32. Okay Okay,
energy. പിന്നെ ഇദ്ദേഹത്തിന് വേറൊരു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഒരു ആൻജിയോഗ്രാം, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം മുതൽ തന്നെ കളിക്കാൻ വന്ന ആളാണ്.
അതിനെന്താ?
മാത്രമല്ല ടൂറിനും വന്നിട്ട് ഒരു മിനിറ്റ് റെസ്റ്റ് ഇല്ലാതെ അടിച്ചോളി. എന്ത് പറയുന്നു?
Thank you, thank you, thank you.
എന്ത് പറയുന്നു?
ഭയങ്കര ആസ്വാദനം, കാരണം ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി.
ആ,
പേര് കുഞ്ഞായിൻ, വയസ്സ് 71. ഇൻഷാ അല്ലാ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് കാലിനൊരു തരിപ്പുണ്ടായിന്, അതിപ്പം മാറി ഇവിടെ ഇതിൽ വന്നതോടുകൂടെ.
വേറൊന്നും പ്രത്യേകമായിട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, കാലുവേദനയൊന്നുമില്ല.
നോമ്പെടുത്തിട്ട് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
നോമ്പെടുത്തിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഇന്നലെ പിന്നെ വന്ന് കളിച്ചു. അപ്പോൾ പല ഇതും മാറ്റണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അതൊന്നും മാറ്റേണ്ട ആവശ്യം ഉണ്ടായില്ല. എല്ലാ ഐറ്റവും അതിൻ്റെ ക്രിയയോട് കൂടിയിട്ട് ചെയ്യാൻ കഴിഞ്ഞു. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ലോണം ചെയ്യാൻ കഴിഞ്ഞു. എല്ലാവരും ഈ അന്ന് വന്ന 40 ആളുണ്ടായിരുന്നു, ഇന്ന് ഒന്ന് കൂടുതലാണ്. ആ 40 ആളും നല്ല ഉഷാറായിട്ടാണ് ചെയ്യുന്നത് കണ്ടത്. നോമ്പായിട്ട് എന്തെങ്കിലും ഒരു മുടക്ക് ഉണ്ടായില്ല.
നോമ്പായിട്ട് ആള് കുറഞ്ഞിട്ടില്ല?
ഇല്ല, ആള് പറഞ്ഞു.
Very good.
PP Abdul Basheer.
Okay, ഇന്നലെ വന്നിരുന്നോ?
ഓ ഇൻഷാ അല്ലാ.
ആ, എന്തൊക്കെയുണ്ട് മാറ്റങ്ങൾ? നോമ്പായിട്ട് ബുദ്ധിമുട്ട് വേറെ പ്രയാസം ഉണ്ടായോ?
ഗംഭീരാണ്.
ആ,
മാക്സിമം.
ഡെയിലി ഉണ്ടാവോ? ഡെയിലി കളിക്കാൻ വരുമോ?
ഡെയിലി 30 കഴിയണത്തോളം വരും ഇൻഷാ അല്ലാ.
അത് കഴിഞ്ഞാലോ?
അതും വരും.
എന്ത് എനർജി കൂടുതൽ കിട്ടിയോ?
എനർജി കൂടി കിട്ടിക്കണമെന്ന് ഒരു സംശയമില്ല ഇക്കാര്യത്തിൽ. ഹയറാ.
വയസ്സെത്രയായി?
76.
76. ഇന്നലെ MEC7 കളിക്കാൻ വന്നിരുന്നോ?
അതെ.
എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നോ?
ബുദ്ധിമുട്ട് ഇതുവരെ തോന്നിയില്ല.
ആ, ഇന്നലെ നോമ്പ് തുറന്ന് അതിന് ശേഷം നോമ്പും MEC7-ആണ് ചോദ്യം. എന്തെങ്കിലും പ്രയാസം വന്നിട്ടുണ്ടോ?
ഇല്ല, പ്രയാസമൊന്നുമില്ല.
എനർജി അല്ലേ?
ഓ.